കർണാടക ഷിരൂരിൽ അർജുനായുള്ള തിരച്ചിൽ നിർണായക ഘട്ടത്തിൽ. ഗംഗാവലി നദിക്കടിയിൽ അർജുന്റെ ട്രക്ക് കണ്ടെത്തിയതായി സ്ഥിരീകരണം. ഇന്നത്തെ തിരച്ചിൽ രാത്രി 10 മണിവരെ തുടരും. നാളത്തേക്കുള്ള ക്രമീകരണങ്ങളാണ് 10 മണിവരെ നീണ്ടു നിൽക്കുന്നത്. റിട്ടയർഡ് മേജർ ഇന്ദ്രബാലന്റെ നേതൃത്വത്തിലുള്ള സംഘം നാളെ തിരച്ചിൽ നടത്തും. ഡ്രോണുകളടക്കം നാളെ ദൗത്യത്തിനുപയോഗിക്കും. ആഴങ്ങളിൽ വീണ വസ്തുക്കൾ കണ്ടെത്താനുള്ള റഡാർ പരിശോധനയും പ്രധാനമാണ്. അതേസമയം രക്ഷാദൗത്യത്തിന് വെല്ലുവിളിയായി പ്രദേശത്ത് ഇടവിട്ട് ശക്തമായ കാറ്റും മഴയും തുടരുകയാണ്. പ്രദേശത്ത് ഓറഞ്ച് അലേർട്ട് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. വിവരങ്ങളുമായി ആനന്ദ് പുത്തൂർ ചേരുന്നു. ആനന്ദ്, രാത്രി 10 മണിവരെ തിരച്ചിൽ തുടരുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. അങ്ങേയറ്റം പ്രതികൂലമായ കാലാവസ്ഥയാണ്. ഏറ്റവും ഒടുവിലായി ലഭിക്കുന്ന വിവരങ്ങൾ.
രക്ഷാദൗത്യം അവസാനിപ്പിച്ചിരിക്കുകയാണ്. ഇപ്പോൾ അവിടെ നടക്കുന്നത് നാളത്തെ തെരച്ചിലിന് വേണ്ടിയുള്ള ക്രമീകരണങ്ങൾ മാത്രമാണ്. തന്നെ പൂർണ്ണമായും ഇന്നത്തെ രക്ഷാദൗത്യം അവസാനിപ്പിച്ചു. നേവിയുടെ ഈ മുങ്ങ വിദഗ്ധർ, അതായത് ഡീപ് അടക്കം ആ ഒരു പ്രദേശത്തേക്ക് ഒരു സിഗ്നൽ ലഭിച്ചു എന്ന് ഉറപ്പിക്കുന്ന, അതായത് അർജുന്റെ ലോറി ട്രാക്ക് ചെയ്തെന്ന് പറയുന്ന പ്രദേശത്തേക്ക് പോവാനും അതുമായി ബന്ധപ്പെട്ട രക്ഷാദൗത്യങ്ങൾ നടത്താനുള്ള ശ്രമങ്ങൾ നടത്തിയിരുന്നെങ്കിലും പക്ഷേ കനത്ത മഴയും കാറ്റും വന്നതോടുകൂടി തന്നെ അത്തരത്തിലുള്ള എല്ലാ ശ്രമങ്ങളും ഉപേക്ഷിക്കുകയായിരുന്നു. തുടർന്ന് ഈ ബൂം എക്സ്കവേറ്ററിന്റെ നേതൃത്വത്തിൽ
ഒൻപതാം നാൾ അർജുനായുള്ള തിരച്ചിലിൽ അർജുന്റെ ട്രക്ക് നദിക്കടിയിൽ കണ്ടെത്തിയിട്ടുണ്ട്. എന്തായാലും രക്ഷാദൗത്യം രാത്രി 10 മണിവരെ നീളും. പ്രതികൂലമായ കാലാവസ്ഥയാണ് കനത്ത വെല്ലുവിളി തിരച്ചിലിനെ ബാധിക്കുന്നത്. നാളെ ഡ്രോൺ അടക്കമുള്ള സംവിധാനങ്ങൾ കൊണ്ടുവന്ന് തിരച്ചിൽ ഊർജിതമാക്കും. ആനന്ദിലേക്ക്. ആനന്ദ്, തുടരുക.
അതായത് രക്ഷാദൗത്യങ്ങൾ ഇപ്പോൾ അവസാനിപ്പിച്ചിരിക്കുകയാണ്. ഏകദേശം 7 മണിയോട് കൂടി തന്നെ ആ പ്രദേശത്തെ എല്ലാ രക്ഷാദൗത്യങ്ങളും അവസാനിപ്പിച്ചിട്ടുണ്ട്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ആ പ്രദേശത്തുള്ള ഇടപെട്ട മഴയാണ്. അതിശക്തമായ മഴയും അതിനോടൊപ്പമുള്ള കാറ്റും തന്നെ ഇത്തരത്തിൽ ഈ നേവിയുടെ ഡീപ് ഡൈവേഴ്സ് സംഘത്തിനെ ആ പ്രദേശത്തേക്ക്, അതായത് ലോറി ലൊക്കേറ്റ് ചെയ്ത പ്രദേശത്തേക്ക് മുങ്ങിക്കൊണ്ടുള്ള തിരച്ചിൽ നടത്തുന്നതിന് പ്രതികൂലമായി നിന്നു. അതുകൊണ്ട് തന്നെ ഏകദേശം 5 മണിയോട് കൂടി തന്നെ മുങ്ങൽ സംഘം അവിടെ നിന്ന്, മുങ്ങൽ വിദഗ്ധർ അവിടെ നിന്ന് മാറുന്ന ഒരു കാഴ്ചയുണ്ടായിരുന്നു. 7 മണിയോട് കൂടി തന്നെ ഏകദേശം 6:45 കൂടി തന്നെ ഈ ബൂം എക്സ്കവേറ്റർ ഉപയോഗിച്ചുകൊണ്ടുള്ള മണ്ണ് മാറ്റലും അവസാനിപ്പിച്ചു. ഇതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് പ്രതികൂലമായിട്ടുള്ള കാലാവസ്ഥ തന്നെയാണ്. എന്തായാലും ഇപ്പോൾ അവിടെ നാളത്തേക്കായുള്ള ക്രമീകരണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. രക്ഷാദൗത്യങ്ങൾക്ക് പുറമെ ക്രമീകരണങ്ങൾ, അതായത് നാളെ ഏത് തരത്തിലായിരിക്കണം ഈ മണ്ണ് മാറ്റേണ്ടത്, ഇതുമായി ബന്ധപ്പെട്ട യന്ത്രസാമഗ്രികൾ ഉപയോഗിക്കുന്നത് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളും അതിനുള്ള ഒരു നിലമൊരുക്കലും അവിടെ നടത്തുന്നുണ്ട്. അത് ഇപ്പോൾ വീണ്ടും ഈ പ്രദേശത്ത്, ഞാനിപ്പോഴും ഈ പ്രദേശത്ത് തന്നെയാണുള്ളത്, ശക്തമായിട്ടുള്ള മഴ തുടരുന്നുണ്ട്. ഒരുപക്ഷെ അതും വളരെ നേരത്തെ തന്നെ അവസാനിപ്പിക്കാനാണ് സാധ്യത. കാരണം ഈ പ്രദേശത്ത് ഇപ്പോൾ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇടവിട്ട് പെയ്യുന്ന മഴ തുടക്കം മുതലേ രക്ഷാദൗത്യത്തിന് വില്ലനായിരുന്നു. അത് ഇപ്പോഴും തുടരുന്ന ഒരു കാഴ്ച, ഒരുപക്ഷെ മഴ കൂടുന്ന ഒരു കാഴ്ച. ഈ നാളെ 10-ാം ദിവസം അടക്കമായിട്ടും ഈ മഴ നിന്നില്ലെങ്കിൽ അത് ഒരുപക്ഷെ രക്ഷാദൗത്യം നീളാനുള്ള ഒരു സാധ്യതയുണ്ട്. പക്ഷേ പൊതുവെ സേനാംഗങ്ങൾ പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം, നാളത്തോടു കൂടി തന്നെ ഇതിനൊരു പരിസമാപ്തി ഉണ്ടാകും എന്നുള്ള ഒരു വിശ്വാസം തന്നെയാണ് സേനയും അനുബന്ധ സന്നദ്ധ രക്ഷാപ്രവർത്തകരും.
ആനന്ദ്, എന്തായാലും പ്രതികൂല കാലാവസ്ഥ തന്നെയാണ് കനത്ത വെല്ലുവിളി സൃഷ്ടിക്കുന്നത്. നാളെ ട്രക്ക് പൂർണ്ണമായും വീണ്ടെടുക്കാൻ സാധിക്കും എന്ന് തന്നെയാണ് സ്ഥലം MLA-യും ജില്ലാ പോലീസ് മേധാവിയും വ്യക്തമാക്കിയിരിക്കുന്നത്. കാര്യങ്ങൾ ഏകോപിപ്പിച്ചുകൊണ്ട് അത്തരത്തിൽ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണോ ഇപ്പോൾ?
തീർച്ചയായും ഇന്നിപ്പോൾ ഈ ലോറി കണ്ടെത്തിയ സ്ഥലം കേന്ദ്രീകരിച്ചായിരുന്നു കൂടുതൽ പരിശോധന നടന്നിരുന്നത്. നാളെ എന്തായാലും പ്രാധാന്യം കൊടുക്കുന്നത് ഈ ലോറി അവിടെ തന്നെ ഉറപ്പിച്ചു നിർത്തുക എന്ന് പറയുന്നത് തന്നെയാണ് ആദ്യഘട്ടത്തെ രക്ഷാദൗത്യം. ഇന്ന് വൈകുന്നേരം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഏകദേശം 5 മണിയോടുകൂടി ആ ഒരു ശ്രമത്തിലേക്ക് ഭാഗമായി തന്നെ നേവിയുടെ 15 അംഗ സംഘം എത്തിയിരുന്നെങ്കിലും അത് പക്ഷേ പാതി വഴിയിൽ ഈ കാലാവസ്ഥ കാരണം ഉപേക്ഷിക്കുകയായിരുന്നു. നാളെ ഒരുപക്ഷെ രാവിലെ നേരത്തെ പ്രാധാന്യം നൽകുന്നത് കാലാവസ്ഥ പ്രതികൂലമല്ലെങ്കിൽ അതിന് തന്നെയായിരിക്കും. തുടർന്ന് കൂടുതൽ ഉപകരണങ്ങൾ, അതായത് അത്യാവശ്യമാണെങ്കിൽ രണ്ടാമതൊരു ബൂം എക്സലേറ്റർ കൂടി ആ പരിസരത്തേക്ക് കൊണ്ടുവരുമെന്ന് കാർവാർ MLA അടക്കം പറഞ്ഞിരുന്നു. ഒരുപക്ഷെ അതിനുള്ള ഒരു സാധ്യതയുമുണ്ട്. അങ്ങനെയാണെങ്കിൽ രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ സ്വാഭാവികമായും ഈ കാർ ഉറപ്പിച്ചു നിർത്തിയതിനു ശേഷം കൂടുതൽ മണ്ണ് ഈ രണ്ട് ഉപകരണങ്ങളുടെ സഹായത്തോടു കൂടി അവിടുന്ന് മാറ്റാനുള്ള രീതികൾ ആരംഭിക്കും. അതിനുശേഷമായിരിക്കും ഈ ലോറി ഈ കരയിലേക്ക് വലിച്ചടിപ്പിക്കാനുള്ള ശ്രമങ്ങൾ. അതുമായി ബന്ധപ്പെട്ട ഉപകരണങ്ങളും നാളെ കൊണ്ടുവരുന്നുണ്ട്. എന്തായാലും ഏകദേശം 90% ഇത് ഉറപ്പാണ് അർജുന്റെ ലോറിയാണെന്ന്. എങ്കിൽ കൂടി.
ശരി ആനന്ദ്, തുടരുക. ആനന്ദിലേക്ക് എത്താം.